നഗരത്തിൽ എല്ലാവരും നോക്കി നിൽക്കുന്ന വലിയൊരു കൊട്ടാരം പോലെയുള്ള വീട്. ആ വീട്ടിൽ താമസിക്കുന്നത് രാജീവനും അദ്ദേഹത്തിന്റെ ഭാര്യ സുധയും, കേരളത്തിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമകൾ. അവർക്ക് ഏക മകൾ ഐശ്വര്യ രാജീവ്. ധാരാളം സമ്പത്തുകളും കാറുകളും ജീവനക്കാരും നിറഞ്ഞ ലോകം. പക്ഷേ ഐശ്വര്യയുടെ മനസ്സിൽ ഒരിക്കലും ആ ആഡംബരമുണ്ടായിരുന്നില്ല. ഐശ്വര്യ സാധാരണ ജീവിതം ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി. വളരെ ലാളിത്യത്തിൽ ജീവിക്കാൻ മാത്രം താല്പര്യപ്പെടുന്നു. വീട്ടിലെ ജോലിക്കാരോട് സ്നേഹത്തിൽ സംസാരിക്കുന്നവൾ. വീട്ടിലെ ജോലിക്കാരോടൊപ്പം ജോലി ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവൾ. എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സും ഓർണമെന്റ്സ് ഒന്നും തന്നെ ധരിക്കാതെയുള്ള സ്വഭാവം. എന്നാൽ രാജീവും സുധയുടെയും ഏക മകളാണ് ഐശ്വര്യ. അവൾ ആവശ്യപ്പെടുന്നതെല്ലാം അവൾക്ക് കിട്ടും. പക്ഷേ ഐശ്വര്യയ്ക്ക് ആർഭാടങ്ങളോടോ അത്യാഗ്രഹങ്ങളോ ഒന്നുമില്ല. ആ വലിയ കൊട്ടാരത്തിന് ഗേറ്റിന് പുറത്ത് റോട്ടിൽ ചെറിയൊരു കാർ വർക്ക്ഷോപ്പ് ഉണ്ട്. അവിടെ ജോലി ചെയ്യുന്ന യുവാവാണ് അരുൺ. ആ യുവാവാണ് ഈ കഥയിലെ നായകൻ. അരുൺ ചെറിയ കുടിലിൽ ജനിച്ചു വളർന്ന യുവാവ്. അച്ഛൻ ചെറുപ്പത്തിലെ തന്നെ മരിച്ചു. അമ്മയാണ് അരുണിന്റെ ഏക ആശ്രയം. പഠിക്കുവാൻ ഏറെ ഇഷ്ടമുള്ള അരുൺ വീട്ടിലെ ദാരിദ്ര്യം മൂലം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് വർക്ക്ഷോപ്പിൽ ജോലിക്ക് വന്നത്. തകർന്നു പോകുന്ന ചെറിയൊരു വീടും അമ്മയുമാണ് അരുണിന്റെ ലോകം. ഒരു വശത്ത് വലിയ കൊട്ടാരം, സമ്പത്ത്, അവിടെ ലാളിത്യത്തിൽ ജീവിക്കുന്ന ഐശ്വര്യ. മറുവശത്ത് ചെറിയ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന അരുൺ. ഒരിക്കലും ഒരുമിക്കാത്ത രണ്ട് ജീവിതങ്ങൾ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ തന്നെ വർക്ക്ഷോപ്പിലേക്ക് ഒരു ഫോൺ കോൾ. അത് മറ്റാരുമായിരുന്നില്ല, ആ വലിയ വീട്ടിൽ നിന്ന് രാജീവായിരുന്നു. രാജീവ് വിളിച്ചത് ആ വലിയ വീട്ടിലെ കാർ സ്റ്റാർട്ടിംഗ് ട്രബിൾ ആയതുകൊണ്ട് തന്നെ ഒരു മെക്കാനിക്കിനെ വീട്ടിലേക്ക് വിടണമെന്ന് പറയുവാനായിരുന്നു, ആ കാർ ശരിയാക്കുവാൻ വേണ്ടി. എന്നാൽ അരുണായിരുന്നു ആ വലിയ വീട്ടിലേക്ക് കാർ ശരിയാക്കുവാൻ വേണ്ടി പോയത്. ഓയൽ പാടുകൾ നിറഞ്ഞ ഷർട്ടുമിട്ട് ടൂൾ ബോക്സ് എടുത്ത് അരുൺ ആ വലിയ വീട്ടിലേക്ക് നടന്നു നീങ്ങി. ആ വലിയ വീട്ടിലെത്തി കാർ നോക്കുന്നതിന് ഇടയിലാണ് അരുൺ ഐശ്വര്യയെ ആദ്യമായി കണ്ടത്. ഐശ്വര്യ അവിടെ തോട്ടത്തിൽ ചെടികൾ നനയ്ക്കുകയായിരുന്നു. സാധാരണ ചുരിദാർ, തലയിൽ സിമ്പിൾ ആയിട്ടുള്ള റിങ്, മുഖത്ത് വിനയം, ആഭരണങ്ങളോ മേക്കപ്പോ ഒന്നുമില്ല. കാർ നന്നാക്കുന്നതിന്റെ ഇടയിൽ ഐശ്വര്യ കണ്ടപ്പോൾ അരുൺ മനസ്സിൽ ഒരു വീട്ടുവേലക്കാരിയാകാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഐശ്വര്യയോട് കുടിക്കുവാൻ കുറച്ച് വെള്ളം ചോദിച്ചു. ഐശ്വര്യ അരുണിനോട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി അരുണിന് കുടിക്കുവാനുള്ള വെള്ളവുമായി വന്നു. അരുൺ ഐശ്വര്യയിൽ നിന്ന് വെള്ളം വാങ്ങിച്ചു കുടിച്ച് കാർ നന്നാക്കി വർക്ക്ഷോപ്പിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ അരുണിന്റെ മനസ്സിൽ അപ്പോഴും ഐശ്വര്യയുടെ രൂപമുണ്ടായിരുന്നു. അവൻ വർക്ക്ഷോപ്പിലെത്തിയപ്പോൾ മനസ്സിൽ ചിന്തിച്ചു, ഇത്ര ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടി എന്തിനാണാവോ അവിടെ വേലയ്ക്ക് ജോലി ചെയ്യുന്നത്? ചിലപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാമെന്ന് അവൻ മനസ്സിൽ കരുതി. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം വർക്ക്ഷോപ്പിലെ ജോലി കഴിഞ്ഞതിന് ശേഷം ആ വർക്ക്ഷോപ്പിന്റെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു അരുൺ. ആ സമയത്ത് ആ വലിയ വീട്ടിലെ രണ്ടാം നിലയിൽ ബാൽക്കണിയിൽ ഐശ്വര്യമുണ്ടായിരുന്നു. ഐശ്വര്യ അവിടെ തുണി തോരയിടുകയായിരുന്നു. എന്നത്തെയും പോലെ തന്നെ സാധാരണ സിമ്പിൾ ഡ്രസ്സും തലമുടി അല്പം ഇളകി വീണതും കയ്യിൽ തുണിയും തൂക്കി ഐശ്വര്യയെ അകലെ നിന്ന് കണ്ടപ്പോൾ അരുൺ ബാൽക്കണിയിൽ നിന്ന് ഐശ്വര്യയോട് ചോദിച്ചു, ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഐശ്വര്യ അതിന് ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങളിലും വെച്ചും അരുണും ഐശ്വര്യയും കണ്ടുമുട്ടി. ബാൽക്കണിയിൽ അവർ സ്ഥിരം സന്ദർശകരായി. ഐശ്വര്യ തന്നെ പോലെ തന്നെ പാവപ്പെട്ടൊരു കുട്ടിയാണ്, ആ വലിയ വീട്ടിലെ വേലക്കാരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അരുൺ ഐശ്വര്യയോട് കൂടുതലെടുത്തു. എന്നാൽ ഐശ്വര്യക്ക് അരുൺ ഒരു പാവപ്പെട്ട വീട്ടിലെ യുവാവാണെന്ന് അറിയാമായിരുന്നു. അതറിഞ്ഞിട്ട് കൊണ്ട് തന്നെയാണ് അവൾ അരുണിനോട് കൂടുതൽ അടുത്തത്. അരുണിന്റെ സംസാരവും സ്നേഹവും ഐശ്വര്യയെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. അരുൺ സത്യം പറഞ്ഞാൽ ഐശ്വര്യയിൽ നിന്ന് അകലം പാലിക്കുമെന്ന് ഐശ്വര്യ മനസ്സിൽ ചിന്തിച്ചു. അതുകൊണ്ട് തന്നെ അവളൊരു വീട്ടുവേലക്കാരിയാണെന്ന് അരുണിന്റെ മുന്നിൽ പറഞ്ഞു. അരുണിനെ അവൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം അടുത്തു. അരുൺ ആഴ്ചയിൽ ഒരു ദിവസമാണ് അവന്റെ വീട്ടിലേക്ക് പോകുക. അവൻ വീട്ടിലേക്ക് പോയപ്പോൾ അമ്മയോട് ഐശ്വര്യയെ കുറിച്ച് പറഞ്ഞു. അമ്മയുടെ മനസ്സിലെ പോലെ തന്നെ ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഏറെ വൈകാതെ തന്നെ അമ്മയുടെ മരുമകളായി അവൾ വരും. അവൾക്ക് നമ്മുടെ ഈ വീട് സ്വർഗമായിരിക്കും. കാരണം അത്ര പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് അവൾ. അച്ഛനോ അമ്മയോ ആരുമില്ലാതെ വളർന്ന പെൺകുട്ടി. അരുണിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവന്റെ അമ്മയ്ക്ക് സന്തോഷമായി. തന്റെ മകന്റെ വിവാഹം എത്രയും വേഗം നടത്തണമെന്ന് അരുണിന്റെ അമ്മ തീരുമാനിച്ചു. അരുണിന്റെ അമ്മ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എത്രയും വേഗം നമുക്ക് ഈ വിവാഹം നടത്താം മകനെ. അരുണിനും അത് സന്തോഷമായി. അരുണിന്റെ മനസ്സിലും ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയെ വിവാഹം കഴിക്കുവാൻ തന്നെയാണ് താല്പര്യം. അങ്ങനെ അരുൺ അന്ന് വൈകുന്നേരം വീട്ടിൽ നിന്ന് വർക്ക്ഷോപ്പിലേക്ക് യാത്ര തിരിച്ചു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. അരുൺ ഒരു ദിവസം ഐശ്വര്യയോട് അരുണിന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു ബാൽക്കണിയിൽ വെച്ച്. എന്റെ അമ്മയോട് നിന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തണമെന്നാണ് അമ്മ പറയുന്നത്. നീ പേടിക്കേണ്ട, നമ്മുടെ വിവാഹത്തിന് അണിയുവാൻ വേണ്ടി ഞാൻ നിനക്ക് 5 പവൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മാത്രമല്ല 2 പവന്റെ ഒരു താലിമാലയും.
ഞാൻ സമ്പാദിച്ചതെല്ലാം കൊണ്ട് ഞാനും അമ്മയും ചേർന്ന് സ്വർണം വാങ്ങിച്ചു. മാത്രമല്ല നമ്മുടെ വിവാഹത്തിന്റെ തീയതിയും സമയവും എല്ലാം കുറിച്ചിട്ടുണ്ട്. 3 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വിവാഹമാണ്. അരുണിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഐശ്വര്യ ഒന്ന് ഞെട്ടി. അവൾക്ക് ഒന്നും പറയുവാൻ പറ്റാത്ത അവസ്ഥയായി. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അരുൺ സന്തോഷത്തോടു കൂടി തന്നെ വർക്ക്ഷോപ്പിലേക്ക് പോയി. ഐശ്വര്യ ഒന്നും പറയാതെ ബാൽക്കണിയിൽ നിന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും ഇത് അറിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്താകും? പക്ഷേ അരുൺ ഞാനൊരു വീട്ടുവേലക്കാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും സന്തോഷത്തോടെ അവൻ എല്ലാ കാര്യങ്ങളും ഇത്രയും പെട്ടെന്ന് ഒരുക്കുന്നത്. ആ പാവത്തിനോട് ഞാൻ എങ്ങനെ പറയും ഞാൻ വീട്ടുവേലക്കാരിയല്ല എന്ന്? എനിക്ക് അവനില്ലാതെ ജീവിക്കുവാൻ സാധിക്കുകയുമില്ല. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും, അവരെ എതിർക്കുവാനും എനിക്ക് പറ്റുമോ? ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചനയിലാണ് അവൾ. അങ്ങനെ 2 ദിവസങ്ങൾ കഴിഞ്ഞു. പിറ്റേ ദിവസം വിവാഹത്തിന്റെ ദിവസവുമായി. അവൾ ആകെ ടെൻഷനിലായി. അവളുടെ മുഖത്തിലെ ടെൻഷൻ കണ്ട് അച്ഛനും അമ്മയും വിവരം ചോദിച്ചു. ഒന്നുമില്ല എന്ന് മുഖത്ത് ഒരു ചിരി വരുത്തിക്കൊണ്ട് തന്നെ അവൾ പറഞ്ഞു. അവൾ മനസ്സിൽ തീരുമാനിച്ചു, എന്തായാലും ഞാൻ ഇന്ന് അരുണിന്റെ ഒപ്പം പോകും. എനിക്ക് അരുണില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ വിവാഹത്തിൽ ആ ദിവസം എത്തി. അരുൺ പറഞ്ഞ ആ ദിവസം അവൾ അരുണിനോട് പറഞ്ഞു, ഞാൻ അമ്പലത്തിലേക്ക് വരാം, നിങ്ങൾ അമ്പലത്തിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതിയെന്ന്. എന്നിട്ട് വിവാഹത്തിന്റെ ആ ദിവസം രാവിലെ തന്നെ അവൾ കുളിച്ച് സാരിയും ഉടുത്ത് അമ്പലത്തിലേക്ക് പോകുവാൻ യാത്രയായി. അമ്പലത്തിൽ പോകുന്നതിനേക്കാൾ മുൻപ് അവൾ അവളുടെ മുറിയിൽ ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു. അച്ഛന്റെയും അമ്മയുടെയും കാലിൽ അവൾ വീണു. എന്തു പറ്റിയെന്ന് അവർ പരസ്പരം ചോദിച്ചു. ഒന്നുമില്ല എന്ന് അവൾ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പക്ഷെ അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത വിഷമവും കുറ്റബോധവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. അവൾ അമ്പലത്തിലെത്തിയപ്പോൾ അരുണും അമ്മയും ഐശ്വര്യയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഏറെ വൈകാതെ തന്നെ അരുൺ ഐശ്വര്യയുടെ കഴുത്തിൽ താലി ചാർത്തി. ഐശ്വര്യയെ അവരുടെ ആ ചെറിയ വീട്ടിലേക്ക് കൊണ്ടുപോയി. മറുഭാഗത്ത് ഐശ്വര്യ എഴുതിയ കത്ത് അച്ഛൻ രാജന്റെ കയ്യിൽ കിട്ടി. അവൾ ആ കത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഈ വർക്ക്ഷോപ്പിലെ അരുണുമായി ഞാൻ പോകുകയാണ്. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം എന്നായിരുന്നു ആ കത്തിൽ.
കത്ത് വായിച്ച ഉടനെ തന്നെ രാജീവും സുധയും ദേഷ്യത്തിലായി. അവർ വേഗം തന്നെ വർക്ക്ഷോപ്പിലേക്ക് പോയി അരുണിന്റെ അഡ്രസ് വാങ്ങി അരുണിന്റെ വീട്ടിലേക്ക് തിരിച്ചു. അരുണിന്റെ വീട്ടിലെത്തിയപ്പോൾ അവർ ആ ചെറിയ വീട് കണ്ടപ്പോൾ അവർ ഒന്ന് ഞെട്ടി. അവരുടെ വീട്ടിലെ സ്റ്റോർ റൂമിന്റെ അത്രയ്ക്ക് പോലും ഉണ്ടായിരുന്നില്ല അരുണിന്റെ ആ വീട്. ആ വീട്ടിലേക്കാണ് നമ്മളുടെ മകൾ പോയതെന്ന് സുധ രാജീവനോട് ചോദിച്ചു. രാജീവ് സുധയും ദേഷ്യത്തിൽ തന്നെ അരുണിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി. എന്നാൽ അരുണും ഐശ്വര്യയും അവിടെ സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. ഐശ്വര്യ ഒരു നിമിഷം അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. രാജീവ് ഓടിച്ചെന്നു അരുണിന്റെ മുഖത്തും നടിച്ചു. ഐശ്വര്യ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുവാൻ നോക്കി. ഉടനെ തന്നെ അരുൺ രാജീവിനെ തള്ളി പുറത്താക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? ഇത് നിങ്ങളുടെ മകളൊന്നുമല്ലല്ലോ, ഇത് നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയല്ലേ? അരുണിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദേഷ്യത്തിൽ തന്നെ രാജീവ് പറഞ്ഞു, നീ എന്താണ് പറയുന്നത്? ഇത് എന്റെ മകളാണ്, എന്റെ ഏക മകൾ. നിനക്ക് പണത്തിനോട് ആക്രാന്തം മൂത്തിട്ടല്ലേ നീ എന്റെ മകളെ വലയിലാക്കി ഇവിടെ കൊണ്ടുവന്നത്? രാജീവിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുണിന് ആകെ ഷോക്കായി. അവൻ ഐശ്വര്യയോട് ചോദിച്ചു, എന്താണ് ഞാൻ ഈ കേട്ടത്? ഐശ്വര്യ നിറകണ്ണുകളുമായി പറഞ്ഞു, അത് അരുണെ, അച്ഛൻ പറഞ്ഞതെല്ലാം ശരിയാണ്. ഞാൻ വീട്ടുവേലക്കാരിയല്ല, ഇവരാണ് എന്റെ മാതാപിതാക്കൾ. ഐശ്വര്യയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുണിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. അവന് ആകെ ഷോക്ക് പോലെയായി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം പോലും വൈകാതെ അവൻ ഐശ്വര്യയുടെ കൈപിടിച്ച് ഐശ്വര്യയെ പുറത്താക്കിയ ശേഷം രാജീവനോട് പറഞ്ഞു, നിങ്ങളെ മകളെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഞാൻ ഇവളെ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ഒരു വീട്ടുവേലക്കാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവളുമായി അടുത്തത്. പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇവളെ സ്നേഹിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഐശ്വര്യ പുറത്താക്കി. അരുൺ അമ്മയെയും കൂട്ടി വീടിന്റെ അകത്ത് കയറി വാതിലടച്ചു. ഐശ്വര്യ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഐശ്വര്യയും കൊണ്ട് രാജീവും സുധയും അവരുടെ ആ വലിയ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിൽ ചെന്നപ്പോൾ ഐശ്വര്യ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അരുൺ തെറ്റുകാരനല്ല, ഞാൻ വീട്ടുവേലക്കാരിയാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ സ്നേഹിച്ചത്. അവൻ എന്റെ പണത്തെയല്ല സ്നേഹിച്ചത്, മറിച്ച് എന്നെയാണ്. ഒരു വേലക്കാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് അവൻ എന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. എനിക്ക് അവനില്ലാതെ പറ്റില്ല അമ്മേ, അച്ഛ, എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ ഒരു നിമിഷം പോലും പറ്റുകയില്ല.
ഐശ്വര്യയുടെ സങ്കടം കണ്ടപ്പോൾ അച്ഛനും അമ്മയും ഒടുവിൽ തീരുമാനിച്ചു, ഇനി അരുൺ തന്നെയായിരിക്കും ഐശ്വര്യയുടെ വരൻ. അവർ അങ്ങനെ ഐശ്വര്യയും കൂട്ടി അരുണിന്റെ ആ ചെറിയ കുടിലേക്ക് പിന്നെയും എത്തി. അവിടെ അരുണും അമ്മയും വിഷമിച്ചിരിക്കുകയായിരുന്നു. രാജീവ് അരുണിന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞാൻ പറഞ്ഞതിനെല്ലാം മാപ്പ് ചോദിക്കുന്നു. എന്റെ മകൾ ഇതുവരെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞിട്ടില്ല. ആദ്യമായാണ് അവൾ ഒരാഗ്രഹം പറഞ്ഞത്. അത് മറ്റൊന്നുമില്ല, നിന്നെ അവൾ അത്ര സ്നേഹിക്കുന്നു, നിന്നെ മാത്രം മതി അവൾക്ക് എന്നാണ് പറഞ്ഞത്. നീ എന്റെ മകളെ സ്വീകരിക്കണം, അവൾക്ക് മാപ്പ് കൊടുക്കണം. നിന്നെ അത്രയും സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ് അവൾ വീട്ടുവേലക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ വിവാഹത്തിന് തയ്യാറായത്. രാജീവന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുൺ നേരെ ഐശ്വര്യയെ ഒന്ന് നോക്കി. ശേഷം അവൻ ഐശ്വര്യയെ ചേർത്ത് പിടിച്ചു. ഇനി ഞാനുണ്ടാവും എന്നും നിന്റെ ഒപ്പം എന്ന് അരുൺ പുഞ്ചിരിയോടെ കൂടി തന്നെ പറഞ്ഞു. ഐശ്വര്യയ്ക്കും ഇത് കണ്ടപ്പോൾ സന്തോഷമായി. ഐശ്വര്യയുടെ അമ്മയും അച്ഛനും നിറക്കണ്ണുകളുമായി അവിടെ നിന്നു. ഒപ്പം അരുണിന്റെ അമ്മയും. അങ്ങനെ സന്തോഷത്തോടു കൂടി ഐശ്വര്യ ആ ചെറിയ കുടിലിൽ അരുണിന്റെ ഒപ്പം താമസിച്ചു.